വടകരയിൽ മുസ്ലിം ലീഗിന്റെ കൊടി വേണം, വടകരയിൽ മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം, കോഴിക്കോട് മുസ്ലിം ലീഗിന്റെ കൊടി വേണം, കോഴിക്കോട് മുസ്ലിം ലീഗിന്റെ വോട്ട് വേണം. എന്നാൽ വയനാട്ടിൽ മാത്രം മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ട, മുസ്ലിം ലീഗിന്റെ വോട്ട് മതി.
2019-ൽ വന്നപ്പോൾ ഒരു വിവാദം ഉണ്ടായി. കോൺഗ്രസിന്റെ കൊടി മാത്രം പുറത്തെടുത്തിട്ടുള്ളൂ, മുസ്ലിം ലീഗിന്റെ കൊടി പുറത്തെടുക്കാൻ സമ്മതിച്ചിട്ടില്ല. ഇത് വലിയ വിവാദമായിരുന്നു.
ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അവരുടെ പതാക
കൊടി പിടിക്കാനുള്ള അവകാശമുണ്ട്. അത് Congress ആയിക്കോട്ടെ, മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിലുള്ള പാർട്ടികളായിക്കോട്ടെ.
എന്നാൽ അവർ വിശ്വസിക്കുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ വരുമ്പോൾ
ആ കൊടി കീശയിൽ നിന്നും പുറത്തെടുക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് എവിടെയെത്തി.
അതിന് ഇത്തവണ ചെറിയൊരു മാറ്റം വരും. ആ മാറ്റം ഒരു പാർട്ടിയുടെയും കൊടി വേണ്ട,
ഒരു പാർട്ടിയുടെയും കൊടി വേണ്ട,
കോൺഗ്രസിന്റെ കൊടിയും വേണ്ട, മുസ്ലിം ലീഗിന്റെ കൊടിയും വേണ്ട. അപ്പൊ ഇനിയിപ്പോ മുസ്ലിം ലീഗിന് മാത്രമായിട്ട് പരാതി വേണ്ട, കാരണം കോൺഗ്രസിന്റെയും കൊടിയുമില്ല.
പകരം പ്ലക്കാർഡ്. അതിന് Congress നേതാക്കന്മാർ നൽകിയ വിശദീകരണം. ഇതൊരു പുതിയ ശൈലിയാണ്. ഇവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കൊടിയുടെ ആവശ്യം, കാരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥി എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു.
20 ലോക്സഭാ സീറ്റിൽ UDF സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. മറ്റ് 19 സ്ഥലത്തും നോമിനേഷൻ കൊടുക്കാൻ പോകുമ്പോഴും UDF സ്ഥാനാർത്ഥിയുടെ പരിപാടികളിൽ UDFിലെ ഘടകകക്ഷികളുടെ Congress, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ കൊടി പിടിച്ചിട്ടുണ്ട്. എന്താണ് വയനാട് എന്നത് വ്യത്യസ്തമാണ്? അപ്പൊ വയനാട്ടിൽ പറഞ്ഞതുപോലെ ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയുടെ ചിത്രം, ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജനങ്ങളുടെ മനസ്സിലാണെന്ന് പറയുമ്പോൾ മറ്റ് 19 സ്ഥലത്തും കൊടി പിടിച്ചത് അവിടെ മനസ്സിലല്ലാത്തത് കൊണ്ടാണ്. ഇവിടെ മാത്രമേ മനസ്സിലുള്ളൂ. ഇങ്ങനെയാണ് ഒരു വിഷയത്തെ നേരിടേണ്ടത്. ഉത്തരേന്ത്യയിൽ BJP പ്രചരിപ്പിക്കും ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നുള്ളത് കൊണ്ട് സ്വന്തം കൊടി പിടിക്കുന്നതിൽ നിന്ന് പുറകോട്ട് പോകാൻ Congress തയ്യാറാകുന്നത് എവിടേക്ക് നാടെത്തി? Congress കോൺഗ്രസിന് കൊടി പിടിക്കാത്തതിന് കാരണം മുസ്ലിം ലീഗിനെ കൊടി കൂടി പിടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുസ്ലിം ലീഗിന്റെ ഭരണഘടനയും അഭിമാനകരമായ അസ്തിത്വം സംരക്ഷിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. രാജ്യത്തിന്റെ ഭരണഘടന തകർക്കുന്നതിനെതിരെയുള്ള പോരാട്ടത്തിലാണ് മുസ്ലിം ലീഗ് എന്നാണ് മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുന്നത്. എന്നാൽ സ്വന്തം ഭരണഘടന സംരക്ഷിക്കാൻ പറ്റാത്ത നിലയിലേക്ക് വയനാട്ടിൽ മുസ്ലിം ലീഗ് മാറിപ്പോയോ എന്ന ചോദ്യം മുസ്ലിം ലീഗിലെ പ്രവർത്തകർക്കിടയിൽ ഉയരുന്നു എന്നുള്ളതാണ് നമ്മൾ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യം.